Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി വീഡിയോ, ചിക്കൻ ഫ്രൈ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്ത് ഇതിന് ഇത്രയും കാണിക്കാൻ, നിങ്ങൾ തന്നെ പലവട്ടം ഈ ചിക്കൻ ഫ്രൈ ഇട്ടുണ്ടല്ലോ, ഇതിലെന്തുവാണ് ഇത്രയും പ്രത്യേകത എന്ന് നിങ്ങൾ ചിന്തിക്കാം. പക്ഷേ ഈ ചിക്കൻ ഫ്രൈക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പക്ഷേ ഇത് ഒരുപാട് ഞാൻ സമയം കളയുന്നില്ല, ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ പോകാം കേട്ടോ. മോനിഷയുടെ പല പരിപാടികളിൽ നിന്ന് ഒരുള്ള ഒരു പരിപാടിയാണ് ഇത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ. അത് എങ്ങനെയൊക്കെയാ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടോളൂ. ഏഹ് വെടിക്കെട്ട് സാധനം, സൂപ്പർ സാധനം, ഒരു വ്യത്യാസവും ഇല്ല, അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ ഇന്നലെ കഴിക്കുന്നതിന് മുമ്പേ, ഇപ്പോൾ ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കുന്നതിന് മുമ്പേ ഞാനും പറയുകയാണ് സൂപ്പറായിരിക്കും. അവളായിട്ട് പറയുകയല്ല, സൂപ്പറാണ് കേട്ടോ. അവളും സൂപ്പറാണ്, ചിക്കൻ ഫ്രൈയും സൂപ്പറായിരിക്കും. ഓക്കെ, അപ്പം വീഡിയോ ഫുള്ള് കാണുക. ആദ്യമായിട്ടാണ് ഞങ്ങൾ ചാനൽ കാണുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. സബ്സ്ക്രൈബ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം. ചിക്കൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പക്ഷേ അങ്ങനെ നമ്മളെ റെസിപ്പിയിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്.
ഇത്
ഓക്കെ, അപ്പോൾ എന്തുവാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്?
Chicken fry.
Chicken fry ഇല്ലയോ? ഉണ്ട്, ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന മസാലകളും എന്തുവാ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയാമോ? എന്നാ പറ.
ഇഞ്ചിയും പെരുംജീരകവും വെളുത്തുള്ളിയും നമ്മുടെ ചെറിയ ജീരകവും കൂടെ അരച്ച് പേസ്റ്റാക്കി വെച്ചു.
ആ ആ ആഹാ അല്ല, ഓ അത് ശരി. ആഹാ,
ഇത് കോൺഫ്ലോർ,
കോൺഫ്ലോർ ഉണ്ടല്ലയോ? ഇതാണ് മുഖ്യം ബിഗിലേ, ഇതാണ് മുഖ്യം. പിന്നെ ആ പിന്നെ അതിൽ മുളക് പൊടിക്കകത്ത് വേറൊരു സംഭവം കിടക്കുന്നേ,
മുളക് പൊടി, കുരുമുളക് പൊടി, ഇച്ചിരി ഇച്ചിരി ഗരം മസാല,
അത് പറയണ്ടേ മനുഷ്യേ. അപ്പം ഇത് ആ
കുരുമുളക് പൊടി, ഇത് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്.
ആ ആ ആഹാ അരിപ്പൊടി ഉണ്ടോ? ഈ ചിക്കൻ ഫ്രൈ ഈ അരിപ്പൊടിയും കാര്യങ്ങളും കോൺ കോൺഫ്ലവറും ഒക്കെ ഈ അരിപ്പൊടിയും കാര്യത്തിന്റെ ആവശ്യമുണ്ടോ?
ക്രിസ്പിനെസ് കിട്ടും.
ആഹാ
ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം.
ആ ഇതിന്ന് വെള്ളം ചേർത്തോ? ആഹാ,
ഇതിനകത്തൊരു ഇച്ചിരി നാരങ്ങാ നീരും കൂടെ.
ചേർക്കുവാണോ?
ഉം.
ഓക്കെ, സോഫ്റ്റ് ആവാൻ വേണ്ടി.
ഉം.
അങ്ങനെ നമ്മൾ നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞൊഴിച്ചില്ലയോ?
ഉം.
അപ്പോൾ നമുക്ക് ഇനി മസാല ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. മസാല എല്ലാം നല്ല പുരട്ടിയെടുക്കണം. ഇത് മാരിനേറ്റ് എത്ര നേരം പിടിക്കും?
ഒരമണിക്കൂർ.
അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യണം അല്ലേ?
ഉം.
ഓക്കെ, ആയിക്കോട്ടെ. തൈര് വേണമായിരുന്നോ?
വേണ്ട, നാരങ്ങ നീര് ഒഴിച്ചില്ലേ?
നാ നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടി തൈര് ഒഴിക്കാം, പിരിഞ്ഞു പോകും. ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ മോനിഷ മാരിനേറ്റ് ഒക്കെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. മാരിനേറ്റ് ചെയ്തിട്ട് ഇനി അരമണിക്കൂറോളം നിൽക്കും. സമയം ഉച്ചയായി, ഒരു മണിയാവാൻ പോകുന്നു. ഏ ഇപ്പോഴാണ് ചിക്കൻ വെക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ് അച്ഛാ ഓടിവാ, ഒരു വീഡിയോ ഉണ്ട്, ചെറിയൊരു വീഡിയോ. നമ്മുടെ നമ്മുടെ ഫാ നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് അതൊന്ന് കാണാം, അറിയാൻ വയ്യാത്തവർക്ക് അതൊന്ന് ചെയ്തു നോക്കാം.
ഉം.
ചെറിയ ഒരു വീഡിയോ കേട്ടോ. അത് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. പക്ഷെ വീഡിയോ എടുത്ത സമയം ഒരുപാടായി, ഇപ്പോൾ ഒരുപാട് സമയമാകാൻ പോകുന്നു.
മമ്മിയോടും ദേഷ്യപ്പെടാൻ പോകുന്നു പോന്നു. അപ്പോൾ എന്തായാലും ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. മനുഷ്യ ഇത് അടച്ചു വെക്കണ്ടേ? ഇത് അടച്ചു വെക്കണ്ടേ?
ഏ ആ
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ജസ്റ്റ് അങ്ങോട്ട് മാറിയ സമയം കൊണ്ട് ഇവിടെ ചീഞ്ചട്ടിയും വെച്ച് എണ്ണയും വെച്ച്. ഹായ് സുഹൃത്തുക്കളെ, വെളി ഭയങ്കര മഴ. ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാലോ. വെളിയിൽ നിന്നൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ്ടാ ചെയ്തത് പരിപാടികൾ. പക്ഷേ മഴ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് വെളിയിലിറങ്ങി ഒരു പരിപാടി നടക്കത്തില്ല. ഒക്കെയാണ് വീഡിയോ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. വെളിയിറങ്ങി പോയി വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ് ചെയ്യുന്നത്, പക്ഷേ അതൊന്നും നടക്കുന്നില്ല. അപ്പം അതുപോലെയുള്ള അട മഴയല്ലേ. നമ്മുടെ എണ്ണ അങ്ങനെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കന് ഓരോ പീസായിട്ട് നമ്മുടെ എണ്ണയിലോട്ട് തിളച്ച എണ്ണയിലോട്ട് ഇടാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്. ഞങ്ങൾ മുട്ട ചെയ്യാന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്, പക്ഷേ മുട്ട ചെയ്യുന്നില്ല ഞങ്ങൾ പിന്നെ വിചാരിച്ചു. ഇല്ലയോ? ഇതാണ് സൂപ്പർ, ഇതാണ് അടിപൊളി. ഞങ്ങളുടെ മോനിഷയുടെ കലാവിരുദ്ധാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ മോനിഷ ചെയ്യുന്നത്. ഇല്ലേ മോനിഷേ?
അതേ മോനെ.
ഇങ്ങനെയും ചെയ്യാമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഇല്ലേ?
ആ അതെ.
നമ്മുടെ ഫാമിലി ഉള്ളവർക്ക് ഇങ്ങനെയും ചെയ്തു കൊടുക്കാമെന്ന് ഇല്ലയോ?
ഉം.
ഇങ്ങനെയും ചെയ്യാമെന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. മനുഷ്യ ഇതായില്ലേ? മനുഷ്യ എടുക്കാറായില്ലേ?
ഇല്ല, കുറച്ച് നേരം കൂടെ, കുറച്ച് നേരം കൂടെ.
ഏ ഉണ്ടല്ലയോ?
നമ്മളെ ഇത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പുറത്തെ അങ്ങ് കരിഞ്ഞു പോകും.
ആ ആ ആ ഓ ശരി, അതുകൊണ്ട് കുറച്ച് വെച്ചിരിക്കുക.
ഉം.
ഇതിലോട്ട് നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് നമ്മുടെ മോനിഷ ഉണ്ടാക്കിയ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ കേട്ടോ. ഇതാണ് മോനിഷ ഉണ്ടാക്കിയ ചിക്കൻ ഫ്രൈ. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മോനിഷ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അടിപൊളി ഫ്രൈ ആണ്. നമ്മൾ എന്തായാലും ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള റിസൾട്ട് പറയും, ഇല്ലെങ്കിൽ മോനിഷയ്ക്ക് ദേഷ്യം വരും. അപ്പം ടേസ്റ്റ് നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള പറയാം. ഇതാണ് അപ്പം അതിനെ അതിൻ്റെ ക്ലാരിറ്റി നോക്ക്, അതിൻ്റെ ആ എന്താ സംഭവം സെറ്റ് ഉണ്ടോ? ഇതേപോലെ കടയിൽ പോയി വാങ്ങിച്ചാൽ ഇതുപോലെ കിട്ടത്തില്ല, അത്രയും ക്രിസ്മസ് ആയിരിക്കും. നമ്മളത് കഴിച്ചു നോക്കാം. ഓക്കെ, കഴിച്ചു നോക്കിയിട്ട് കൃത്യമായിട്ട് പറയാം കേട്ടോ. ചെറിയൊരു കഷ്ണം എടുത്ത് ചെറിയൊരു കഷ്ണം എടുത്ത് കടിക്കും കേട്ടോ.
അലിഞ്ഞു പോവും, അലിഞ്ഞു പോവും. മോൻഷ വാ നീട്ടി വരുന്നു, മോൻഷ വാ നീട്ടി വരുന്നു. ക്രിസ്പി എന്ന് പറഞ്ഞാൽ ക്രിസ്പി, അതിന് കൂടുതൽ സവാളയും കൂടെ ബെസ്റ്റ്, സൂപ്പർ. സൈഡിലൊക്കെ ചീര നമ്മൾ അലങ്കരിച്ചിട്ടുണ്ട്, ചീര കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പം നമ്മൾ ഫിനിഷ് ആക്കിയിട്ട് വരാം. അടിപൊളി സാധനം കേട്ടോ, അടിപൊളി സാധനം. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, കിണ്ണം സാധനം. ആമി ഇങ്ങ് വാ, ആമി വാ, ഇവിടെ ഇവിടെ ഇവിടെ. ആ കഴിച്ചു നോക്കിയേ
എനിക്ക് രണ്ട് പേട്ടിലുള്ളത്.
ആമി. എങ്ങനെ കഴിച്ചിട്ടുണ്ട്? എങ്ങനെയുണ്ടോ? സൂപ്പറാണോ? അല്ല ആമി എങ്ങനെ നോക്ക്, സൂപ്പറാണോ?
സൂപ്പർ.
ഏ ടേസ്റ്റ് ചെയ്യാന്നോ? ക്രിസ്പി ഉണ്ടോ? ആണോ? ഓക്കെ. അപ്പം ആമി ഭയങ്കര അല്ലോ, ആമി കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ആമി പറയും ഇല്ലേ ആമി? ഏ അപ്പം ഇങ്ങോട്ട് നോക്കിയേ, അതിന് ഇങ്ങോട്ട് കാണിച്ചേ. ആമി നമ്മുടെ മുത്ത കേട്ടോ. അപ്പം ആമി പറഞ്ഞതൊക്കെ കൃത്യമാണ്. ആമി അടിപൊളിയാണ്, ക്രിസ്പിയാണ് സംഭവം കേട്ടോ. അപ്പം അപ്പം മമ്മി അവിടെ അവിടെ ബഹളം ഉണ്ടാക്കുന്നു. അതായത് ക്യാമറയ്ക്ക് പുറകെ നിന്ന് മമ്മി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി ഇവിടെ കൈ വെച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞാൽ ആ മമ്മിയുടെ തട്ടുകേട് കിട്ടും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ അകത്തോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക, ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസങ്ങളിൽ വരാം. അതുവരേക്കും bye bye. Okay, bye bye പറയാം മമ്മി. ബൈ
ഫ്രെഡി,
ബൈ പറ. ആ വാ വാ വാ.
അതാണ് ചിക്കൻ. നല്ലയാണോ? മമ്മ ഉണ്ടാക്കിയ സൂപ്പറാണോ? ഏ അടിപൊളിയാണോ? നോക്കടേ ഇങ്ങോട്ട്. സാമ്പാർ എങ്ങനെയുണ്ട്? തോരനോ? ചിക്കനോ? ഇങ്ങോട്ട് നോക്കി പറയടേ.
വേണോ മമ്മിക്ക്?